അല്ല, ഞാൻ ഈ CHALAKUDY മണ്ഡലത്തിലെ ഇലക്ഷൻ നിൽക്കുന്ന കാലത്ത് എനിക്ക് കാര്യമായിട്ടിങ്ങനെ പാർലമെൻറ്റ് നമ്മുടെ ഈ പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ നിന്നും എത്ര പൈസ കിട്ടും പറയും, 5 കോടി രൂപ ഒരു ഇതിൽ കിട്ടും എന്നൊക്കെ പറയും. അപ്പോൾ 25 കോടിയായിരിക്കും മൊത്തം. അപ്പോൾ ഇതൊക്കെ നമുക്ക് മനസ്സിലുണ്ടെങ്കിലും ഇതൊക്കെ എങ്ങനെ ചെയ്യണം എന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ വന്നതിന് ശേഷം എൻ്റെ കൂടെയുള്ള MP-മാർ, അത് കൂടാതെ എൻ്റെ മണ്ഡലത്തിലുള്ള പാർട്ടിയുടെ നമ്മുടെ ആളുകൾ, പാർട്ടിയിലല്ലാത്ത ആളുകൾ, അവരൊക്കെ വന്ന് എനിക്ക് പറഞ്ഞു തന്നു, ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് പണം അവിടുന്ന് ഇവിടുന്ന് കിട്ടാനുള്ള സാധ്യതകൾ. അതൊക്കെ വെച്ചിട്ട്, അത് മാത്രമല്ല മുൻപ് ഉണ്ടായിരുന്ന MP-യുടെ ഏകദേശം 2 കോടി രൂപയോളം അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് നമ്മൾ ആ MP-നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം ചില പ്രോജക്റ്റുകളൊക്കെ ഉണ്ടാക്കി, പക്ഷെ അത് ആ സമയത്ത് ഉദ്യോഗസ്ഥന്മാരുടെ ഇതുകൊണ്ട് എന്തോ നടന്നില്ല. അതുകൊണ്ട് ആ പണവും നമുക്ക് ഉപയോഗിക്കാൻ സാധിച്ചു. അപ്പോൾ ഒരു 1857 കോടി രൂപയുടെ മൊത്തം സംഭവങ്ങൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് CHALAKUDY മണ്ഡലത്തിൽ. ലൈറ്റുകൾ, ഇപ്പോൾ ഈ ഹൈമാസ് ലൈറ്റ് ഒരു 132 ഹൈമാസ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഏകദേശം 5 കോടി രൂപയുടെ ഹൈമാസ് ലൈറ്റുകളാണ്. അതുപോലെ കുടിവെള്ള പദ്ധതികൾ, റോഡുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വനമേഖലയിലുള്ള ആദിവാസികളായിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പം നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒറ്റ പൈസ ഇല്ല, എല്ലാ പൈസയും നമ്മൾ തീർത്തു കഴിഞ്ഞു. ഇനിയും പല സ്ഥലങ്ങളിൽ ഇപ്പോൾ ഈ ഇവിടെ ആ ഭാഗത്ത് കയ്പമംഗലം അവിടെ ഒരു സ്ഥലത്ത് ഒരു 80 ലക്ഷത്തിൻ്റെ കുടിവെള്ള പദ്ധതി, ഇവിടെ അടുത്ത് തന്നെ ഒരു സ്ഥലത്ത് 57 ലക്ഷം രൂപയുടെ കുടിവെള്ള പദ്ധതി. ഇതൊക്കെ എൻ്റെ കൈ കൊണ്ട് തന്നെ അതിൻ്റെ ഉദ്ഘാടനം കഴിക്കണം എന്നൊന്നും നമുക്കില്ല. നമ്മുടെ ഒരു മനസ്സംതൃപ്തിയുണ്ട്. സാധാരണ ഇപ്പോൾ ഇത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ഉദ്ഘാടനം ചെയ്യാൻ കഴിയില്ല. കഴിയില്ലെങ്കിൽ നമുക്കൊരു പ്രശ്നമല്ല. ഞാൻ പറഞ്ഞത് വേറെ ഒന്നുമല്ല, നമ്മളിത് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇനി ഒരു പ്രാവശ്യം നമ്മൾ അങ്ങനെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് വരികയാണെങ്കിൽ ഈ പഴയ പോലെയല്ല, കുറേ കൂടി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. നമ്മൾ ഇനിയും കൂടുതൽ സംഭവങ്ങൾ ഈ വനമേഖലയിലൊക്കെ ഉള്ള ആൾക്കാരുണ്ട്, അവരുടെ ടൂറിസം ഇതൊക്കെ നമ്മൾ എഴുതി കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. അതിലൊക്കെ തന്നെയാണ് നമ്മൾ കൂടുതൽ മുൻതൂക്കം നമ്മൾ ചെയ്യുക. മാത്രമല്ല വെള്ളം എന്ന് പറയുന്നത് കുടിവെള്ളം വളരെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, ആസ്പത്രികൾ. ഇപ്പം നമ്മളൊരു 10 പഞ്ചായത്തുകൾ കഴിഞ്ഞു. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 1 കോടി രൂപ ഒരു കമ്പനി ഇവർ തന്നു. ആ പണം കൊണ്ട് നമ്മൾ ആശാ വർക്കേഴ്സിനെ വെച്ചിട്ട് നമ്മൾ ഈ വീടുകൾ തോറും ഇവർ ആശാ വർക്കേഴ്സ് ചെല്ലുകയാണ്. ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ പ്രായമായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ രക്തം പരിശോധിക്കുക, അവർക്ക് ഈ പറഞ്ഞതുപോലെ ഷുഗറുണ്ടോ പ്രഷറുണ്ടോ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ട് ഉണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഡിസ്പെൻസറിയിൽ നിന്ന് മരുന്നും ഫ്രീ ആയിട്ട് അവർക്ക് കൊടുക്കുക.
ഒരു പാവപ്പെട്ടവരായിട്ടുള്ള ആൾക്കാർ ഒരിക്കലും ഇങ്ങനെ എനിക്ക് പ്രഷറുണ്ടോ ഷുഗറുണ്ടോ എന്ന് പോയി ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്ക് ചെയ്യാറുണ്ട്. അപ്പം നമ്മളവരെ നിർബന്ധമായിട്ട് നമ്മുടെ ആൾക്കാർ തന്നെ പോയിട്ട് അവർക്കിതുണ്ട് എന്ന് കണ്ടുപിടിച്ചാൽ പിന്നെ അവർക്ക് അതുകൊണ്ട് ഗുണങ്ങളുണ്ട്. അപ്പം ആ സംഭവങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് വന്ന് ഈ ഭാഗത്തേക്കൊക്കെ വരും. അല്ല, ഒരു പാർട്ടിയാണ് എന്നെ ഇലക്ഷന് നിർത്തിയത്. ഞാൻ എവിടെയൊക്കെ കിടന്ന് സിനിമ അഭിനയിച്ച് കളിച്ച് നടക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ അവർ നിർത്തുകയും ഞാൻ എന്നെ MP ആക്കുകയൊക്കെ ചെയ്ത അവരോട് ഞാൻ ആദ്യം അത് മറ്റോ പറഞ്ഞു, എന്തെന്ന് എനിക്കിനി വേണ്ട, ഇനി മതി എന്ന് പറയാനുള്ളൊരു പ്രധാന കാരണം, അമ്മ എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു സംഘടനയുണ്ട്, ആർട്ടിസ്റ്റ് അസോസിയേഷൻ്റെ. ആ സംഘടനയിൽ 18 വർഷമാണ് ഞാനുണ്ടായത്. ആദ്യത്തെ 3 കൊല്ലം കഴിഞ്ഞ് അന്ന് തൊട്ട് ഞാനില്ല ഞാനില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ മാറുമ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട ആൾക്കാർ നിങ്ങൾ പോവരുത് പോവരുത് എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിയതാണ്. 18 വർഷം കഴിഞ്ഞപ്പോൾ ഈ MP ഇതും കൂടി വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇനി രണ്ടും കൂടി, അങ്ങനെയാണ് നമ്മളത് വിട്ടത്. പക്ഷേ ഒരു കാര്യം അതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്, നമ്മളൊന്ന് മാറിയാലാണ് വേറൊരാൾക്ക് ആ കസേരയിൽ കയറിയിരിക്കാൻ പറ്റുള്ളൂ. അതിൽ പിടിച്ച് തൂങ്ങി നിൽക്കുക എന്ന് പറയുന്നത് ശരിയായിട്ടില്ല. എന്നെക്കാളൊക്കെ എത്രയോ പാരമ്പര്യമുള്ള രാഷ്ട്രീയത്തിൻ്റെ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതിനു വേണ്ടിയിട്ട് ഞാനത് തുറന്നു പറഞ്ഞു എന്നുള്ളൂ. പക്ഷേ അവർ പറയണു ഞാൻ എന്നോട് വീണ്ടും നിൽക്കണം എന്ന് പറയണു. ആ സമയത്ത് ഞാൻ പറയുകയാണെങ്കിൽ അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് ഞാൻ അവരെ ധിക്കരിക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് വേറെ അതിനകത്ത് കാര്യങ്ങളൊന്നും ഞാനതിനെ അങ്ങനെയൊന്നും കാണുന്നില്ല. അതൊക്കെ വേണം. നമ്മളെ പറ്റിയിട്ടുള്ള കുറ്റങ്ങളും കുറവുകളും കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ പറയുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുള്ളൂ. അതല്ലാതെ ഇന്നസെൻറ്റ് ചെയ്തതൊക്കെ ശരിയാട്ടോ എന്ന് പറയുന്ന എൻ്റെ കൂടെയുള്ള എൻ്റെ പാർട്ടിക്കാർ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു മോശക്കാരനായിട്ട് ഭാവിയിൽ മാറും. അതുകൊണ്ട് വിമർശിക്കണം. ഇത് ഞാൻ സംഘടനയിൽ നിന്ന് പഠിച്ചിട്ടുള്ള ഒരാളാണ്. അതാരൊന്നും പറഞ്ഞില്ലെങ്കിൽ നമ്മൾ വിചാരിക്കും നമ്മൾ ചെയ്യുന്നത് മുഴുവൻ ശരിയാണ് എന്ന് വിചാരിക്കും. അതൊക്കെ ആവശ്യം. നമ്മൾ ഇവരുടെ വോട്ടൊന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല ഇതൊക്കെ ചെയ്തത്. എൻ്റെ ഒരു സംതൃപ്തിയുണ്ട്. മാത്രമല്ല നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇയാൾ ഇവിടെ നിന്ന് പാർലമെൻറ്റിൽ പോയിട്ട് ഒരു കാര്യം ഉണ്ടായില്ല എന്ന് പറയുന്നൊരു ശാപം കിട്ടരുതെന്ന് മാത്രമേ ഉള്ളൂ. മറ്റതൊക്കെ അവർ തീരുമാനിക്കട്ടെ, വേണോ വേണ്ടയോ, മോശക്കാരനാണെങ്കിൽ മോശക്കാരൻ, അതല്ല നമുക്ക് വേറെ ആളാണ്, അവരവർക്ക് വോട്ട് ചെയ്യണം, അത്രയേ ഉള്ളൂ. സിനിമ എൻ്റെ തൊഴിലാണ്. നമ്മൾ സിനിമയിൽ അഭിനയിക്കുന്നതുകൊണ്ടാണ് എനിക്ക് എൻ്റെ കാര്യങ്ങളും ഇതൊക്കെ നടക്കുന്നത്. തൊഴിൽ വിട്ടിട്ട് എനിക്കിതിലേക്ക് വരാൻ പറ്റില്ല. അത് നമ്മുടെ നാട്ടിലുള്ളൊരു പ്രശ്നമാണ്. ഇതങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയം മാത്രമായിട്ട് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു തൊഴിലുള്ളപ്പോൾ ഞാനത് ചെയ്യണം. അതുകൊണ്ടാണ് ഒരു നിലയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ജയിച്ചതിലും ഒരു മാറ്റം. ഞാനൊരു പുതുമുഖമല്ല അവർക്ക്. അവർ എത്രയോ 10-25 വർഷക്കാലമായിട്ട് അവർ അകത്തിരുന്ന് TV തുറന്നു വെച്ചാൽ എന്നെ അവർ കണ്ടിരുന്നു. അപ്പം ഞാൻ ജോലി ചെയ്യും, അതിൻ്റെ ഇടയിൽ അതിനൊക്കെയുള്ള സമയമുണ്ട് ഇഷ്ടം പോലെ. എന്ന് വെച്ചിട്ട് സ്ഥിരമായിട്ട് ഇപ്പോൾ ഈ ഇലക്ഷൻ ഇനിയിപ്പോൾ പ്രഖ്യാപിക്കും, ചിലപ്പോൾ എൻ്റെ പേരാണ് വരിക എന്നൊക്കെ പറഞ്ഞു ഞാൻ ഉടനെ പടങ്ങളൊക്കെ മാറ്റിവെച്ചു.
കാരണം ഒരു പടത്തിൽ ഞാൻ തുടങ്ങിയതാണ്, ആരുടെ, ജോഷി എന്ന് പറഞ്ഞ സംവിധായകന്റെ. ഒരു ദിവസം ഞാൻ വർക്ക് ചെയ്തു പോയിട്ട്. ഞാൻ ഇന്നലെ പറഞ്ഞു എനിക്ക് പറയാൻ ഇനി പറ്റില്ല, ഈ സാറ്റർഡേ കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയാം.
25 വർഷത്തെ സ്വർണ്ണാഭരണ നിർമ്മാണ പരിചയ സമ്പത്തുമായി ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും മികവുറ്റ സേവനവുമായി Arya jewellery Chalakudy. 100% BIS 916 hallmark സ്വർണ്ണാഭരണങ്ങളും എല്ലാത്തരം വെള്ളിയാഭരണങ്ങളും ലഭിക്കുന്ന ആഭരണ നിർമ്മാതാക്കളുടെ ജ്വല്ലറി. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും new gen fashion ornaments, Singapore light weight ornaments ഞങ്ങളുടെ പണിശാലയിൽ നിർമ്മിച്ചു നൽകുന്നു. Arya jewellery, jewellery work, Velayanikkaran building, main road, Chalakudy.